ഒലക്ക
Olakkede moodu.
തള്ളു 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 ആര്യയുടെ വണ്ടി, ആ തള്ളു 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 മേയറിന്റെ വണ്ടി, ആ തള്ളു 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 ആര്യയുടെ വണ്ടി, ആ തള്ളു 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 മേയറിന്റെ വണ്ടി. ആ തള്ളി തള്ളി എങ്ങോട്ടാ ഇത്? തള്ളി തള്ളി ഇത് എങ്ങോട്ടാ?
ഞങ്ങൾക്ക് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് നഗരസഭ മേയർ എന്ന നിലയിൽ ഏറ്റുവാങ്ങി. അയ്യോ, അടിക്കൂ അടിക്കൂ അടിക്കൂ.
മനസ്സിലായില്ല.
അതായത് അങ്ങ് യു കെ പാർലമെന്റില് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങില് സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് നഗരസഭ മേയർ ഏറ്റുവാങ്ങി.
ഉം ഉം
നമ്മുടെ സ്വന്തം ആര്യ മേയർ ഏറ്റുവാങ്ങി. അടിക്കടി അടി കൈയടി.
അതെ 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 തള്ളിനൊക്കെ ഇപ്പൊ അവിടുന്ന് അവാർഡും കൊടുത്തു തുടങ്ങിയോടോ?
Oh my God, oh my God. തള്ളല്ല, തള്ളൊന്നുമല്ല, ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള
സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തു തുടങ്ങിയോ തള്ളിന്? ഏ പിന്നെ വേൾഡ് മറ്റേ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അവാർഡ് കിട്ടി.
ആ കിട്ടി.
കാശ് കൊടുത്താ ആർക്കും കൊടുക്കുക അവര് കേട്ടോടോ അത്.
ആണോ?
ആ ആ ആ
നിങ്ങൾ അപമാനിച്ചു, വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിനെ അപമാനിച്ചു. കൈക്കൂലി വാങ്ങിച്ചവർ അവാർഡ് കൊടുക്കുന്നതെന്ന് അപമാനിച്ചു.
ആ
നിങ്ങൾക്കെതിരെ ഞങ്ങൾ നടപടി സ്വീകരിക്കും.
ആ ഉം.
ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്.
താൻ ഇവിടെ നിന്ന് നിർത്താതെ പരിപാടി ചെയ്തിട്ട് അതിന് ഒരു അവാർഡ് വേണമെന്ന് പറഞ്ഞ് അവർക്ക് കാശ് കൊടുത്താൽ അവർ തരും.
അയ്യോ, എത്ര രൂപ കൊടുക്കണം?
ആ ആ കേട്ടോ, അത്രേ ഉള്ളൂ അതിന്റെ വില.
എത്ര രൂപ കൊടുക്കണം? എത്ര രൂപ കൊടുക്കണം? എനിക്കൊരു അവാർഡ് വേണമായിരുന്നു.
ആ മൊത്തത്തിൽ നിങ്ങൾ കാശ് കൊടുത്താണല്ലോ മേടിക്കുന്നത്. ഞാൻ നമുക്കതല്ല നമുക്കതല്ല നമ്മ നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളുടെ മറ്റേ സർട്ടിഫിക്കറ്റിനകത്ത് കൊടുത്തിരിക്കുന്നത്, അതായത് മേയർക്കല്ലേ കിട്ടിയത്?
ആ ആ ആ
ഏ നഗരസഭയ്ക്ക്. മേയർക്കെന്ന് പറയുമ്പോ നഗരസഭയ്ക്ക്. ഏ നഗരസഭയുടെ മികച്ച പ്രവർത്തനങ്ങൾക്ക് അവാർഡ് കിട്ടി എന്നാണല്ലോ നിങ്ങൾ തള്ളിയത്.
അതെ അതെ. ആ
ഏ ആ ആ ഓക്കെ.
തള്ളിയതല്ല, ഉള്ള കാര്യം ഉള്ള കാര്യം.
ഈ കോർപ്പറേഷന് കിട്ടുന്ന അവാർഡിനകത്ത് എങ്ങനെയാണോ Arya Rajendran C P I M എന്ന് എഴുതുന്നത്? ഏ ഏ അപ്പൊ അപ്പൊ അത് എഴുതിച്ചതാണ്, പറഞ്ഞു കൊടുത്ത് എഴുതിച്ച് എന്തൊക്കെയാണ് ഊച്ചാളിത്തരത്തിനൊരു പരിധിയില്ലേടോ ഊച്ച.
അതാണ് നിങ്ങൾക്ക് ഇപ്പൊ ചൊറിച്ചില്. സി പി എം കണ്ടപ്പോ അത് കൺ അത് കണ്ടപ്പോ തൊട്ടേ ആ ആ അവാർഡില് സി പി എം എന്ന നാലക്ഷരം കണ്ടപ്പോ തൊട്ട് കുറെ എണ്ണത്തിന് ഇരിക്കപ്പുറത്തില്ല.
ആ അത് നമുക്ക് ഇരിക്കാൻ പറഞ്ഞില്ല.
ചൊറിച്ചില് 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 ചൊറിഞ്ഞു കേറാണ്.
എടോ എടോ കോർപ്പറേഷന് കിട്ടുന്ന സാധനത്തിന് എങ്ങനെയാണോ സി പി ഐ എമ്മിന്റെ പേര് നിങ്ങൾ എഴുതുന്നത്?
അത് പിന്നെ സി പി എമ്മിന്റെ മേയറല്ലേ?
ആ അതുകൊണ്ട്
സി പി എമ്മിന്റെ മേയറായിട്ട് സി പി എം പാർട്ടി എഴുതി വെച്ചു.
ആ പിന്നെ അത് അത് അങ്ങ് മറ്റേ അവിടെ ഇരിക്കുന്ന യു കെയിലിരിക്കുന്നവർക്ക് മനസ്സിലായി.
ആ അത് പിന്നെ മലയാളികളും കാണുമല്ലോ.
ആ അതെ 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 അതെ, അതാ നമ്മൾ പറഞ്ഞ കാശ് കൊടുത്താ അവർ തരും ഇത്.
എങ്കിലല്ലേ അവർക്ക് മലയാളത്തിൽ. ആണോ? എന്നാ എനിക്ക് വേണം ഒരു അവാർഡ്.
ഉം ആ ആ തന്റെ പേര് കൊടുത്ത് ഞാനിപ്പോ മേടിച്ചു തരും.
എനിക്ക് വാങ്ങിത്താ, എനിക്ക് അവാർഡ് വേണം. Best anchor award C P M എന്ന് വെണ്ടയ്ക്ക് അക്ഷരത്തിൽ ബ്രാക്കറ്റ് വേണം.
ആ തള്ളു. അതെ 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 അതെ. ആ അവിടെ സി പി എം വേണം.
വേണം വേണം.
ആ അപ്പൊ തനിക്കൊരു റോളും ഇല്ല.
ഞാൻ C P M C P M anchor, C P M anchor.
ആ ആ ആ ആ ആ മൊത്തത്തിൽ ആങ്ക ആങ്കറാണല്ലോ ഇതിപ്പോ.
എനിക്ക് ഞാൻ അവാർഡ്.
ആ സുഹൃത്തുക്കളെ, ഈ തള്ളിനാണോ അവിടുന്ന് കൊടുത്തത്?
തള്ളിനല്ല, മികച്ച പ്രവർത്തനങ്ങൾക്ക്.
അല്ല, കോർപ്പറേഷൻ എന്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു?
ഞങ്ങൾ റോഡുകളിൽ ടാറിട്ടു.
എപ്പോ?
ഈ ഈയിടയ്ക്ക് വലിയ ആ പാതാള കുഴിയിലൊക്കെ ഞങ്ങൾ നികത്തി.
ആ എന്റെ ഈ ഏത് കാലത്ത് തുടങ്ങിയതാണെന്ന് അറിയാമോ? മറ്റേ സ്മാർട്ട് റോഡിന്റെ.
അത്
എന്ത് പറഞ്ഞാലും കോർപ്പറേഷന്റെ കാര്യത്തിൽ എന്ത് പറഞ്ഞാലും ഉടനെ ഞങ്ങൾ റോഡ് പണിതല്ലോ, ഞങ്ങൾ സ്മാർട്ട് സിറ്റി പണിതല്ലോ എന്നും പറഞ്ഞു. നാണമില്ലേടോ ഇമാതിരി ഊച്ചാൾത്തരം പറയാനായിട്ട്?
നാണമില്ല മാനമില്ല.
ആ
ഞങ്ങൾ നഗരസഭ മേയറായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ചുമതലയേറ്റതാണല്ലോ.
ആയിരം പൂച്ചാണ്ടികൾ ആര്യമേയർ കഴിച്ചിട്ടുണ്ട്. ആയിരം പൂച്ചാണ്ടികൾ.
അന്ന് ആ രണ്ടായിരത്തി ഇരുപതിൽ മേയർ
ആ പുതിയ പുതിയ സർട്ടിഫിക്കറ്റും കൊണ്ട് വന്ന മേയർ ആര്യക്ക് ആയിരം പൂച്ചാണ്ടികൾ. അങ്ങ് എത്തിച്ചേക്കണം കേട്ടോ ആ പൂച്ചാണ്ടികള് കേട്ടോ.
ഏറ്റവും ആ പൂച്ചാണ്ടികൾ ഞങ്ങൾ എത്തിക്കാം, നിങ്ങൾ മണ്ടേ തരണം.
ആ ആ
അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുപതിലെ അധികാരമേൽക്കുമ്പോൾ ഒരുപാട് ഉത്തര
ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതിക്കാരി എന്ന എന്ന അവാർഡായിരിക്കും കിട്ടിയത്.
ഏറ്റവും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നു.
ഗപ്പൊന്നും ഇല്ലായിരുന്നോടോ?
കപ്പല്ല
ആ അത് തള്ളൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് ഗപ്പൊന്നും അവർ കൊടുത്തില്ല, സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ജനങ്ങളും എന്നിൽ മേയറിലൊരു വിശ്വാസം അർപ്പിച്ചു.
ആ തള്ള് തള്ള് തള്ള്.
അത് പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഞങ്ങളുടെ മേയറുട്ടി.
ആര്യ എപ്പാ എപ്പോ?
ഞങ്ങൾ പിന്നെ വെറുതെ പിടിച്ച് മേയറാക്കിയതാണോ?
അതെ, പിൻവാതിൽ നിയമനം കോർപ്പറേഷനിലോട്ട് പിൻവാതിൽ നിയമനം.
ഞങ്ങൾ മേയറാക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഒരു ഇതില്ലേ?
ആനാവൂർ നാഗപ്പൻ ജീവിച്ചിരുന്നപ്പോഴത്തേക്ക് പിൻവാതിൽ നിയമനം നടത്തേണ്ടവരുടെ ലിസ്റ്റ് അയക്കൂ സംഘാവേ എന്നൊക്കെ പറഞ്ഞ ആര്യ രാജേന്ദ്രൻ നമ്മൾ കണ്ടു. അങ്ങനെ ഏറ്റവും കൂടുതൽ പിൻവാതിൽ നിയമനം നടത്തിയതിനായിരിക്കും അല്ലേടോ അവാർഡ്?
അല്ല, ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയതിന് തന്നെയാണ്.
അതോ മറ്റേ പൊങ്കാല സമയത്ത് കല്ല് പെറുക്കിയതിനായിരിക്കും?
നിങ്ങൾ ഇതൊക്കെ കാണുള്ളൂ.
ആ അതെ, എന്തായാലും അത് കൊണ്ടുപോയി മറ്റേ നിങ്ങൾ ഇങ്ങനെ വീശാൻ കൊള്ളാം, അല്ല ഒന്നിനും കൊള്ളത്തില്ല.
നിങ്ങൾ കാണും. ഞങ്ങൾ എത്ര എത്ര വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളാണ് മേയർ നടപ്പിലാക്കിയത്.
ഏ എപ്പ എപ്പ മേയറിന്റെ മേയറിന്റെ വീടിരിക്കുന്ന വാർഡിന്റെ അവസ്ഥ എന്താ?
അത് പിന്നെ നടപ്പിലാക്കി, അത് പിന്നെ ഞങ്ങൾ നികത്തി അവിടെ ഇട്ട് അത് ഇട്ടെന്ന് നികത്തി,
ആ റോഡ് നിറയെ കുഴിയല്ലേ? മേയർ കാലെടുത്ത് വെക്കുന്നത് വീടിന്റെ ഫ്രണ്ടിലത്തെ കുഴിയിലോട്ടാ. ആ പിന്നെ കാലെടുത്ത് വെക്കുന്നില്ലല്ലോ, കാറിനകത്താണല്ലോ പോകുന്നത്.
അത് ഞങ്ങൾ നികത്തി.
ആ ഉം അവിടുത്തെ അവിടുത്തെ അതായത് മേയറിന്റെ വാർഡിലുള്ളവർ തന്നെ മേയറെ ചീത്ത വിളിച്ചായിരുന്നു റോഡ് നന്നാക്കാത്തതിന്.
അത് എന്നാലും കാറിൽ നിന്ന് അത് ഞങ്ങൾ നന്നാക്കിന്ന് ഈ ടാറിട്ട് പോയി നോക്കവിടെ.
ആ അത് ചീത്ത വിളി കേട്ടപ്പോഴല്ലേ ടാറിട്ടത്.
അത് പിന്നെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു.
ആ
രണ്ട് തെറി വിളി കേട്ടപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നോ മേയറിന്റെ വീടിരിക്കുന്ന സ്ഥലം.
അത് പിന്നെ ഞങ്ങൾ വേറെ വഴിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്, അപ്പൊ അതുകൊണ്ട് കണ്ടില്ല.
ആ അതെ അതെ അതെ, നല്ല വഴി കൂടായിരുന്നു ഇവര് പൊക്കോണ്ടിരുന്നത്.
അതെ, ഞങ്ങൾ നല്ല വഴിയേ തിരഞ്ഞെടുക്കാറുള്ളൂ.
ഉം അതെ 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 അതെ. ആ
വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മേയർ പ്രവർത്തിച്ചത്.
ഉം ഇതിനെ പൊക്കി പിടിച്ചോണ്ട്
അതുകൊണ്ട് എന്താ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് അവാർഡുകൾ തേടിയെത്തുന്നു, ഒഴുകിയെത്തുന്നു.
എടോ യു കെ പാർലമെന്റ് ഒന്നും അല്ല വിളിച്ച് മറ്റേ അനുമോദനം കൊടുത്തത് ഇത്ര അങ്ങ് തള്ളാനായിട്ട്.
എന്തായാലും കിട്ടിയില്ലേ?
അവിടുത്തെ അവിടുത്തെ മറ്റേ യു കെ പാർലമെന്റിന്റെ ഹോള് പരിപാടി നടത്താനായിട്ട് വിട്ടുകൊടുത്തു.
അത്രയുള്ളോ?
ഏ അവിടെ ഒരു പരിപാടി നടന്നപ്പോ അതിനകത്തിലൊരു അവാർഡ് കൊടുത്തു.
ആ,
വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അവാർഡ് കൊടുത്തു. ഞാൻ തന്നോട് പറഞ്ഞു കാശ് കൊടുത്താ കിട്ടുമെന്നത്.
അത് പിന്നെ ഞങ്ങൾക്ക് കിട്ടി.
എന്നിട്ട് പൊക്കി പിടിച്ചോണ്ട് അതും പൊക്കി പിടിച്ചോണ്ട് വന്ന് ആ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിനെ, ആ തൊലിക്കട്ടിയെ നമ്മൾ സമ്മതിക്കണം.
ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ
അത് അത് അതെടുത്ത് ഷെയർ ചെയ്ത് വീണ്ടും ശ്രീമതി അല്ല ശ്രീമതി ടീച്ചറല്ല ശൈലജ ടീച്ചർ വീണ്ടും അഭിനന്ദനം അറിയിച്ചേക്കുന്നത് എന്തിന്?
നിങ്ങൾ നിങ്ങൾ നിങ്ങളൊരു കാര്യം ആലോചിക്കുക.
കാശ് കൊടുത്ത് മേടിച്ച സാധനത്തിനോ?
കാശ് കൊടുത്ത് വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ എടുത്ത് വിളിച്ച് പറയോ വിളിച്ച് പറയോ നിങ്ങളത് കണ്ടുപിടിക്കുന്നത് ഞങ്ങൾക്ക് അറിയില്ലേ?
എന്ന് എന്ത് എന്നാന്നറിയാ കാശ് കൊടുത്ത് മേടി.
നിങ്ങൾ ഞങ്ങൾ കളിയാക്കുമെന്ന് അറിയോ അറിയുമല്ലോ ഞങ്ങൾക്ക്. ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
അതെ, അത് മനസ്സിലാക്കാനോ അത് മനസ്സിലാക്കാനും ഒരു ബുദ്ധി വേണ്ടേ?
ഞങ്ങൾക്ക് കിട്ടിയത്
അതില്ലാത്തോണ്ടാണല്ലോ Arya Rajendran C P I M എന്ന് തന്നെ എഴുതിപ്പിച്ചത്. കോർപ്പറേഷന് കിട്ടിയ അവാർഡിനകത്ത് Arya Rajendran C P I M.
പിന്നെ കോർപ്പറേഷൻ ഭരിക്കണത് സി പി എം അല്ലേ?
എടോ എടോ കോർപ്പറേഷന് കിട്ടുന്ന സാധനത്തിനകത്ത് എന്തിനാടോ Arya Rajendran C P I M എന്ന് എഴുതിപ്പിക്കുന്നത്?
വികസനം അത് പിന്നെ വേറെ പാർട്ടി വേണ്ടേ? ഇപ്പൊ പ്രസ്ഥാനം വേണ്ടേ?
എന്തിന്? ഇതെന്താ ഇനിഷ്യൽ വല്ലതാണോ Arya Rajendran C P I M എന്ന്?
പ്രസ്ഥാനമല്ലേ വര. അത് പിന്നെ മേയറിന്റെ അത് പ്രസ്ഥാനം പ്രസ്ഥാനം മുന്നിൽ നിൽക്കണ്ടേ?
മേയറിന്റെ പ്രസ്ഥാനം എണീച്ചോടോ അങ്ങോട്ട്. ഊച്ചാളിത്തരം കാണിച്ചിട്ട് അതെടുത്ത് ഫേസ്ബുക്കിലിട്ട് അതിനേക്കാൾ വലിയ ഊച്ചാളിത്തരം കാണിച്ചിട്ട് ഇവിടെ ഇന്ന് ഊച്ചാളിത്തരം പറഞ്ഞാലുണ്ടല്ലോ.
പൈസ കൊടുത്ത് വാങ്ങിച്ചെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ പബ്ലിക് കാണാൻ ഇടുവോ ഇടോ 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 അങ്ങനെ ചെയ്യോ ഞങ്ങള്?
ഉം നേരത്തെ നേരത്തെ മറ്റേ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം നഗരസഭയിൽ ഏറ്റവും കൂടുതൽ വിളക്കിട്ടതിന് നിങ്ങൾക്ക് ഒരു അവാർഡ് കിട്ടിയായിരുന്നില്ല.
അത് പിന്നെ വിളക്ക് വിളക്ക് വെച്ചത് ഞങ്ങളല്ല, ഞങ്ങൾ തന്നെ.
ലൈറ്റ് കത്തിച്ചതിന്, ലൈറ്റ് ഇടുന്നതിന്, സ്ട്രീറ്റ് ലൈറ്റിന് ഇവർക്ക് അവാർഡ് കിട്ടിയായിരുന്നു. അത് ഏത് വഴി കിട്ടിയതായിരുന്നു?
ആർക്കും സഹിക്കുന്നില്ലല്ലേ ഞങ്ങൾക്ക് അവാർഡ്. ഞങ്ങൾ അന്താരാഷ്ട്ര നിലവാരമുള്ള അവാർഡുകൾ ഞങ്ങളെ തേടി എത്തുന്നതിൽ എല്ലാവർക്കും ചൊറിച്ചിലാണ്.
തേടി എത്തുന്നതല്ല, അങ്ങോട്ട് പോയിട്ട് എഴുതിപ്പിച്ച് മേടിക്കുന്നത്.
ആ അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളെ തേടി എത്തുന്നതാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടുമ്പോഴെല്ലാം ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത്, ബാക്കിയുള്ളവർക്ക് കിട്ടുമ്പോഴൊക്കെ നല്ല കിട്ടിയത്. ഞങ്ങളിട്ട വള്ളിക്കളസം, അവരിട്ട ബർമൂട.
ബർമൂഡ വേറെ ആരും ഇടുന്നില്ലല്ലോ, നിങ്ങളല്ലേ ഈ വള്ളിക്കളസം ഇട്ടോണ്ട് നടക്കുന്നത്.
ആ ഈ നയം ഞങ്ങൾ മൈൻഡ് ആക്കൂല. അത്
എന്നിട്ടാ വള്ളിക്കളസം ഇടുന്നതോ പോട്ടെ, അത് പൊക്കി നാട്ടുകാരെയും കാണിക്കും.
ഞങ്ങൾ വള്ളിക്കളസല്ല ബർമുടയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ നാട്ടുകാരെ പൊക്കി കാണിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു പേടിയില്ല. ആ ആ
അതെ, ഞങ്ങൾ സാധാരണ അടിയിലിടുന്നൊന്നും പുറത്തോട്ട് കാണിക്കാറില്ല.
ഞങ്ങൾക്ക് കിട്ടിയതാണ് ഞങ്ങളുടെ പ്രവർത്തന മികവിന് ഞങ്ങൾക്ക് ഞങ്ങളെ തേടിയെത്തിയ അംഗീകാരമാണ്. ഞങ്ങളിത് എവിടെ നോക്കി പറയും.
എടോ, ഏറ്റവും കൂടുതൽ ഉള്ളി തൊലിച്ചാ പോലും അവാർഡ് കൊടുക്കും അവര്.
ആണോ?
അവരുടെ അവാർഡിനാണ് നിങ്ങൾ വലിയ.
അയ്യോ, നിങ്ങളൊക്കെ എന്തിന് ഇത്ര നിസ്സാരവൽക്കരിക്കുന്നത്?
എടോ നിസ്സാരവൽക്ക ആ ആ ആ
ഒരു അവാർഡ് കിട്ടിയില്ലേ? നിങ്ങൾക്ക് കിട്ടിയോ അവാർഡ്? ഈ കളിയാക്കണവർക്ക് കിട്ടിയോ? ചില പ്രമുഖ ഫേസ്ബുക്ക് നിരീക്ഷകർക്ക് കിട്ടിയോ അവാർഡ് ഇതുവരെയെങ്കിലും?
അതാരാ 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 ആണോ?
ആ അത് പിന്നെ ഒരാളുണ്ട് ഉണ്ടായി.
നിങ്ങളെ തെറി വിളിക്കുന്നവരല്ലോ.
ആ അപ്പൊ ഞങ്ങൾ തെറി വിളിക്കുന്നവരുടെ കൂട്ടത്തില് ഒരാള്.
ആ ആ ആ
ഇവർക്കൊക്കെ എന്തെങ്കിലും അവാർഡ് കിട്ടിയോ? പോട്ടെ, ഈ അവാർഡ് കിട്ടിയോ? ഇല്ലല്ലോ.
എന്തിനു ഈ ഉച്ചാളിത്തരത്തും കാണിച്ചിട്ട് അവാർഡ് മേടിക്കുന്നത്?
അസൂയ അസൂയ, കുശുമ്പ് കുശുമ്പ്.
അത്ര ലജ്ജയില്ലേ ഇവിടെ ഉള്ളവർക്ക്? അതല്ലേ ഞാൻ പറഞ്ഞത്, താൻ നാളെ ഇവിടെ ഇരുന്നോണ്ട് ഏറ്റവും കൂടുതൽ ഉള്ളി തൊലിച്ചിട്ട് അവരോട് വിളിച്ചു പറ എനിക്കും അവാർഡ് വേണമെന്ന്. അവര് തരും. കുപ്പി എറിഞ്ഞിട്ട് വരെ പിള്ളേർ അവാർഡ് മേടിക്കുന്നത്.
ചെറിയുള്ളി രണ്ടര കിലോ, ചെറിയുള്ളി രണ്ടര കിലോ, വലിയ ഉള്ളി രണ്ടര കിലോ.
എന്ത്? ആ ആ അത് തന്നെ, അതാ ഞാൻ പറഞ്ഞത്.
ഉം
കുപ്പി എറിഞ്ഞിട്ട് വരെ ആ പിള്ളേർ അവാർഡ് മേടിക്കുന്നുണ്ട് ഏറ്റവും.
ആണോ?
ആ ഈ അവാർഡ്
അയിന് അറിഞ്ഞിട്ടൂടെ കിട്ടുന്നില്ലല്ലോ ആർക്കും.
അയ്യോ, C P I C P I M എന്ന് വെച്ചാൽ നന്നായി. അല്ലാതെ മറ്റേ ഇവിടുത്തെ ചിലരെ പോലെ അഡ്രസ്സ് കൊടുത്തപ്പോൾ മറ്റേ എ കെ ജി സെന്ററിന്റെ ഒന്നും കൊടുക്കാൻ ഞാൻ നന്നായി.
കാലാവസ്ഥ വ്യതിയാനവും അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളും അതിവേഗ നഗരവൽക്കരണവും ഒക്കെ യുവ ഒരു യുവജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളുടെ മേയർ അതിജീവിച്ചു.
അതെ.
അതിനെ ഗൗരവമായി കണ്ടുകൊണ്ട് ഏറ്റെടുക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും
ഏ കാലാവസ്ഥാ വ്യതിയാനത്തെ നിങ്ങളുടെ മേയർ aryarajendran എങ്ങനെയായിരുന്നു അതിജീവിച്ചത്? തള്ളി പിടിച്ചോ?
എപ്പില്ല തള്ളന്ന് എപ്പില്ല തള്ളന്ന് ആ തള്ളി പിടിച്ചില്ല, ഇങ്ങനെ മാറ്റി വിട്ട്
ഏ ഏ തള്ളി പിടിച്ചോ? ആ മഴ വന്നപ്പോഴത്തേക്ക് പെയ്യരുത് എന്ന് പറഞ്ഞു. പ്രളയം വന്ന് റോഡ് മുഴുവൻ മുങ്ങിയപ്പോഴത്തേക്ക് കുടിച്ചു പറ്റിച്ചോ?
അത് മാറി മാറെന്ന് പറഞ്ഞപ്പോ മാറിപ്പോയി.
ആ മാറ് മാറ്.
ആ ഓരോ എന്താ
അതെ, മറ്റേതിനായിരിക്കും, മറ്റേ ആമയിഴഞ്ചാൻ തോട്ട് ഏറ്റവും കൂടുതൽ മാലിന്യം ഇട്ടതിനായിരിക്കും കിട്ടിയത്.
ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും
അതോ അതോ മറ്റേ തോട്ടിൽ മാലിന്യം എറിയാൻ വരുന്നവരെ കണ്ടുപിടിക്കാൻ മറ്റേ ക്യാമറ വെച്ചപ്പോ അതിനകത്ത് വീണതാരാ? നിങ്ങളുടെ സി പി എമ്മിന്റെ ആൾക്കാർ തന്നെ.
ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും സുസ്ഥിര വികസന മാതൃകയിലുള്ളതാകണമെന്ന് ഞങ്ങളുടെ മേയർ ആഗ്രഹിച്ചിരുന്നു.
എടാ, ചുത്തിര വികസനം എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് തനിക്ക് അറിയാവോ?
സുസ്ഥിരമായ വികസനം, സ്ഥിരമായ വികസനം, അതായത് ആ വികസനം
അതെ, അത് അത് എന്തുവാന്ന് തനിക്ക് അറിയാവോ? ആ ഈ തള്ളുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്ന സുസ്ഥിര വികസനം.
വിസ്തിരമായ വികസനം.
ആ
ഇനി ഞങ്ങളുടെ ടാർ റോഡിൽ നിന്ന് ഇളകണമെന്ന് നിങ്ങൾ നോക്ക്, സ്ഥിരമായിട്ട് ആ ടാർ അവിടെ കിടക്കും.
ആ ഉം
എത്ര ആണ്ട് വന്നാലും അത് അങ്ങനെ തന്നെ കിടക്കും.
അതെ, മറ്റേ മഴയത്തൊക്കെയാണല്ലോ ഇവര് പോയി ടാറിടുന്നത്.
അതാണ് സുസ്ഥിര വികസനം.
ഉം ആ മാതൃക നമ്മൾ കണ്ടായിരുന്നു.
മഴയത്തൊന്നുമല്ല, മഴ
ഉം ആ അതെ അതെ അതെ.
നല്ല ടാർ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ആ ഉം
നഗരസഭ ഓയ്യോ തിരുവനന്തപുരത്തൊക്കെ എന്ത് മാറ്റം, എൻ്റെ അമ്മോ, സിറ്റി അങ്ങ് മാറിപ്പോയി.
എന്ത് മാറ്റം? എന്ത് മാറ്റം?
ഇപ്പൊ കണ്ട കൊച്ചിനെ പറയും, ഏ അല്ല തിരുവനന്തപുരം, അല്ല തിരുവനന്തപുരത്തിനെ കണ്ട ഇപ്പൊ ന്യൂയോർക്കിലേതോ സിറ്റി.
എന്ത് മാറ്റം അത്? ഏ കൊച്ചിന്നോ? അപ്പൊ ഇപ്പൊ അല്ല, സാധാരണ ഇപ്പൊ കണ്ട കൊച്ചിന്നേ പറയത്തുള്ളൂ. നേരത്തെ നിങ്ങളുടെ മറ്റേ രാജാവ് തള്ളിയത് ന്യൂയോർക്ക് സിറ്റി പോലെ ഇരിക്കുന്നെന്നാണ്.
അതിന് ഞാൻ എനിക്ക് സ്ഥലം മാറിപ്പോയി.
ഉം
ഇപ്പൊ തിരുവനന്തപുരമൊക്കെ കണ്ടാലേ ന്യൂയോർക്ക് സിറ്റി പോലെയുണ്ട്. എന്ത് മാറ്റമാണ് മാറി.
അതെ, സ്മാർട്ട് റോഡ് മാത്രം കാണിച്ചിട്ട് അതിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങി ചെന്നാൽ, തിരുവനന്തപുരത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് ഇറങ്ങി ചെന്നാൽ അവിടുത്തെ അവസ്ഥ എന്താടോ?
ഉള്ളറകളിൽ എന്തുണ്ട്? പച്ചപ്പുണ്ട്, നെല്ലുണ്ട്, വയലുണ്ട്, തോടുണ്ട്.
ആ ആ തോട് സാധാരണ ഒഴുകുവാ ചെയ്യുന്നത്.
തോടൊക്കെ ഇങ്ങനെ ഒഴുകാണ്. ആ പിന്നെ തോട് മുകളിൽ ഇപ്പം ഗ്രാമത്തിലോട്ട് ചെന്നാൽ ഗ്രാമഭംഗിയും നഗരത്തിലോട്ട് വന്നാൽ വികസനവും കാണാം.
ആ
അതാണ് തിരുവനന്തപുരം.
ആ ഉം അതെ, നിങ്ങളുടെ മേയറിനും വല്ലാത്ത മാറ്റമാ.
ഞങ്ങളുടെ മേയറിന്റെ മാറ്റം.
ഇക്കാലയളവിൽ അവിടുന്ന് കൈയിട്ട് വാരി നക്കിയതിന്റെ മാറ്റം നന്നായി നമ്മൾ കാണുന്നുണ്ട് മേയർക്ക്. ഉം
പിന്നെ വേറെ ആരും പറയിപ്പിക്കരുത്.
ആ പറ.
ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ വൈകി പറയൂ, പറയൂ.
ആ
നിങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? പറയൂ.
ഉം ഉം ഏതാണ്ട് മറ്റേ യു കെ പാർലമെന്റ് വിളിച്ച് വിശിഷ്ട അതിഥിയായിട്ട് വിളിച്ച് അവാർഡ് കൊടുത്ത അവാർഡ് കൊടുത്ത പോലെ പറച്ചില്.
ഉണ്ടോ? ഇല്ലല്ലോ. ഞങ്ങളങ്ങനെ വിചാരിച്ചത്
കാശ് കൊടുത്ത് ഊച്ചാളിത്തരം കാണിച്ചതും പോരാ, എന്നിട്ട് അതെടുത്ത് നാട്ടുകാരെ പറ്റിക്കാൻ ഇട്ടേക്കുന്നത്. പിന്നെ ഇതൊക്കെ ആർക്കും അറിയാത്ത പോലാണല്ലോ എണിച്ച് പാടാ അവിടുന്ന്.
ഞങ്ങളുടെ മേയറുണ്ടല്ലോ,
ആ അതെ അതെ, ഇത് കണ്ടിട്ട് കമ്മികളൊക്കെ അങ്ങ് ഭയങ്കര കയ്യടിയായിരുന്നു ഇങ്ങനെ ഒരു സാധനം കേട്ടപ്പോഴത്തേക്ക്. കമ്മികളെന്ന് വെച്ചാൽ അടിമ കമ്മികൾ, ഇയാളെ പോലുള്ളവർ. എന്തോ മുഴുത്ത സാധനം കിട്ടിയെന്ന് മേയർക്ക് മുഴുത്ത സാധനം കിട്ടിയത്.
ഞങ്ങൾക്ക് കിട്ടിയോ? ഞങ്ങൾക്ക് അവാർഡ് കിട്ടി, ഞങ്ങൾക്ക് അവാർഡ് കിട്ടി, അവാർഡ് കിട്ടി.
ആ ആ
ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഒരു പൊൻതൂവൽ കൂടി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്.
ആ അതെ,
ഒരു നേട്ടവും കൂടി ഞങ്ങൾ എന്തിവിടെ എവിടെ ചെക്ക് എവിടേക്കാ പറഞ്ഞേ?
മൂട്ടിലോട്ട് വെച്ചോ പൊന്തൂൽ ഇവിടെ എഴുന്നേറ്റ്.
നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാളെകൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ മേയർ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതൊന്നും ആരും അംഗീകരിക്കുന്നില്ല.
ആ
അതുകൊണ്ടാണ് പുരസ്കാരങ്ങൾ കേരളത്തിലേക്ക് ഒഴുകി ഒഴുകി എത്തുന്നത്.
ഏ എപ്പോഴായിരുന്നു?
ആ അത് ഇതിന് മുന്നേ കിട്ടിയില്ല ഇന്റർനാഷണൽ അവാർഡുകൾ.
എത്ര കാശ് കൊടുത്തു മൊത്തത്തിൽ? അതൊന്ന് കേക്കട്ടെ.
ഞങ്ങൾ കൊടുക്കും കിട്ടാൻ.
ഏ ഈ വകയിൽ ഇനി എത്ര വകയിരുത്തും?
ഞാൻ കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഞാൻ കിട്ടുമ്പോൾ മാത്രമേ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചെന്ന് പറയുന്നത്. ഏഹ് അതെന്ത് പറച്ചില്ലേ?
ആ മറ്റേ ഈ മറ്റേ പദ്ധതിക്കായിരിക്കും കേട്ടോ കിട്ടിയത്.
എനിക്കത് പറയും.
അതായത് നഗരസഭയിൽ മറ്റേ വേനലാകുമ്പോഴത്തേക്ക് കിളികൾക്ക് വെള്ളം കൊടുക്കാൻ ഒരു പദ്ധതി ഉണ്ടായിരുന്നു മേയർ കൊണ്ടുവന്നത്. ഉം ആ പദ്ധതിക്കായിരിക്കും.
പിന്നെ ഞങ്ങൾ കിളിക്കൂട് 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 അതെ ആ
ആ അതന്നെ, കിളി സംരക്ഷണം, കിളികൾക്ക് വെള്ളം കൊടുക്കാൻ ഒരു പദ്ധതി. ആ വകയിലൊക്കെ കുറെ കോടികൾ. പിന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്തെല്ലാം ഗിമ്മിക്കുകളാണ്, പക്ഷേ മാജിക്കുകളാണ് ആര്യ രാജേന്ദ്രൻ കാണിക്കുന്നതെന്ന്. നടക്കാത്ത പൊങ്കാലയ്ക്ക് കാശ് എഴുതി മേടിക്കുക, എന്നിട്ട് പൊറോട്ട നിന്ന കണക്കിൽ അത് എഴുതുക.
അതെ, മേയറുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പ്രതിസന്ധികളും ഒക്കെ തളരാതെ മുന്നോട്ട് പോയതുകൊണ്ടാണ് ഈ
ആ പിന്നെ അത് മാത്രമല്ല, സൂക്ഷ്മ നിരീക്ഷണമാണ്.
മാറ്റി തന്ന്.
അതായത് മുന്നിലൂടെ പോകുന്ന K S R T C ബസ്സിലിരുന്ന് ഡ്രൈവർ അശ്ലീലം കാണിച്ചാലും പിറകെ പിറകെ വരുന്ന കാറിന്റെ പിൻസീറ്റിലിരിക്കുന്ന മേയർ അത് കണ്ടുപിടിക്കും.
അത് പിന്നെ
അങ്ങനെ പ്രത്യേകതരം കഴിവുകളൊക്കെ ഉള്ള ആളാണ്.
ഞങ്ങൾക്ക് സൂക്ഷ്മദർശിനികളാണ്.
അതിനു വേണ്ടിയായിരിക്കും
ഞങ്ങൾ സൂക്ഷ്മ ഞങ്ങൾ പെണ്ണുങ്ങൾ സൂക്ഷ്മദർശിനികളാണ്. ഞങ്ങൾക്ക്
നിങ്ങൾ പെണ്ണ് പെണ്ണുങ്ങളെ മൊത്തത്തിൽ അങ്ങ് പറയണ്ട. എ കെ ജി സെന്ററിലെ സഖാത്തികൾ അങ്ങനെ പറഞ്ഞാൽ മതി.
ഞങ്ങൾ കണ്ടു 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 മറ്റേത് കാണിക്കുന്ന കണ്ടു.
അതെ, മറ്റേതെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു കാണിച്ചത്?
അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കാണിച്ചത് അത് കാണിച്ചതിനൊക്കെ കിട്ടിയല്ലോ.
എന്തായിരുന്നു കാണിച്ചത്? ആ ലൈംഗിക ചേഷ്ട കാണിച്ചത്.
ആദ്യം കാണിച്ചു കാണിച്ചു കാണിച്ചു.
ലൈംഗിക ചേഷ്ട എന്ന് പറയുമ്പോ
അത് പിന്നെ നാട്ടുകാരെ കൂടി കാണിക്കണോ ഇനി പോങ്ങനെ എന്നിട്ട് എന്നെ പിടിച്ചിടാ അകത്തിടാനല്ലേ?
ആ ആ ഇനി ഇനി അടുത്ത അവാർഡ് എന്തുവാണ്?
ആ അങ്ങനെ നോക്കിയിരിക്കുകയാണ്.
എന്ത് സംഭവം എന്താണെന്നറിയാവോ? മേയർ ഇപ്പൊ ഒന്ന് അടുത്ത കാലത്തായിട്ട് മേയറിനെ കുറിച്ചുള്ള വാർത്തകളൊന്നും വരുന്നില്ലല്ലോ. ആകെ വരുന്നത് മേയറിനെ തെറി വിളിച്ചുകൊണ്ടുള്ള വാർത്തകൾ മാത്രമാണ്. അപ്പോഴത്തേക്ക് മേയർ ലക്ഷ്യം വെക്കുന്ന എന്താണ്? നേമത്തെ കസേര, എം എൽ എ കസേര, എം എൽ എ ആകണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ മികച്ച പ്രവർത്തനം കാണിച്ചു എന്ന് നാട്ടുകാരെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റുകൾ വേണം അന്താരാഷ്ട്ര തലത്തിലുള്ള.
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ ഡിജിറ്റൽ മീഡിയ ഉള്ള ഈ കാലഘട്ടത്തിൽ ഞങ്ങളിങ്ങനെ പൈസ കൊടുത്ത് അവാർഡ് വാങ്ങിച്ച് നിങ്ങളെ മുന്നിൽ വിളമ്പൂന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ മാനവരെ? പറയൂ മാനവരെ, ഉണ്ടോ?
ആ ആ
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ അത്രയും ബുദ്ധിമോശം ഞങ്ങൾ കാണിക്കുമെന്ന്? കണ്ടോ ഇപ്പൊ ഇരുന്ന് പറയണത് ഇതുപോലെ എത്ര പേര് പറയും. അത് പേടിച്ച് ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് ഞങ്ങളുടെ പ്രവർത്തന മികവിന് കിട്ടിയ അവാർഡാണ്, അത് അംഗീകരിക്കാൻ മനസ്സില്ല.
ഞാൻ തന്നോട് പറഞ്ഞു, താൻ ഏറ്റവും കൂടുതൽ ഉള്ളി തൊലിച്ചാൽ പോലും അവർ തനിക്ക് അവാർഡ് തരും.
ഉള്ളി തൊലിച്ചാൽ കിട്ടുമോ?
ആ
എന്നാ പിന്നെ ഒരു ചെറിയ ഉള്ളി നാല് കിലോ വാങ്ങിച്ചിട്ടൊന്ന് ഊഹിക്കട്ടെ, എനിക്ക് അവാർഡ് വാങ്ങിച്ചു തരുമോ?
ആ പോയിരുന്ന് തൊലിക്ക് പോ പോ.
വാങ്ങിച്ചു തരുമോ?
ആ
ആ കരുവന്നൂരിൽ എന്തോന്ന് അവിടെ എന്തൊക്കെ സംഭവം
കരുവന്നൂര് കരുവന്നൂർ എടുത്തിട്ട് നന്നായി.
എടുത്ത്
ഇവരുടെ ഇവരുടെ നേതാക്കളൊക്കെ നിന്ന നിപ്പ് ഞാൻ പറയില്ലേ, ബാജിക്കുകാരാണ്. പണ്ട് കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന എം കെ കണ്ണൻ ഇന്ന് കോടിപതിയാണ്, കോടിപതി.
കഠിനാധ്വാനം.
കരുവന്നൂരിൽ നിന്ന്. അതെ, കഠിനാധ്വാനമായിരുന്നു. രാത്രിയിലൊക്കെ ഇരുന്ന് വലിയ കഠിനാധ്വാനം ഉണ്ടാക്കി കരുവന്നൂർ ബാങ്കിൽ നിന്ന് കൈയിട്ട് നക്കി, അങ്ങനെ കോടിപതിയായി.
അതാ ഞങ്ങൾ ഇത്തിരി എന്തെങ്കിലും നേടി അതെല്ലാം ഞങ്ങൾ മോശം വഴിയിലൂടെ നേടുന്നു.
നാട്ടുകാരെ പറ്റിച്ചിട്ട് ഊഞ്ഞാലാട്ടിച്ചിട്ടുമാണോ മേടിക്കുന്നത്, സമ്പാദിക്കുന്നത്? നിങ്ങളുടെ നിങ്ങളുടെ സി പി എമ്മിൽ തന്നെയാണ് ഇപ്പം മറ്റേ ശബ്ദരേഖ പുറത്തു വന്നത്.
അത് പിന്നെ അറിയില്ല, ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ല, അറിയില്ല, ഞങ്ങൾക്ക് അറിയില്ല.
ഏ ആ ഓഡിയോ ഫേക്ക് ആണെന്ന് പറയാത്ത.
അത് fake fake audio fake audio fake audio fake.
ആ ഉം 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 അതെ ആ അതെ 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 അതെ.
അത് അങ്ങനെ ഒരാളില്ല, ചുമ്മാ വെറുതെ ആരോ ഏതോ കോൺഗ്രസ്സിലെ ആള് പറഞ്ഞിട്ട് ശബ്ദം മാറ്റിയത്.
അപ്പൊ പിന്നെ പുള്ളി തൊലിക്കുമല്ലേ പോയിരുന്നു.
എല്ലാം കൂടി ആ അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ആ പോകോ പോകോ പോകോ.
ഞങ്ങൾ തന്നെ അധികാരത്തിൽ വരും പക്ഷെ.
ആ അതിലോട്ട് നോക്കിയിരുന്നു. ഒലക്കാടെ മൂട്.
ഒലക്കര മൂട്.